mahalakshmiയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ കരുണ ഉണ്ണി കൊണ്ട് കൊടുത്ത ഗിഫ്റ്റുകളൊക്കെ ഇട്ട് ആ ജ്വല്ലറിയും ഡ്രസ്സും ഒക്കെ ഇട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. നല്ല സന്തോഷത്തോടെ ഷാളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പം നമ്മുടെ മുത്തശ്ശിക്കത് കണ്ട് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. കരുണയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് ആ ജ്വല്ലറിയും ഡ്രസ്സും എന്നൊക്കെ ഉള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രതാപനുമായിട്ട് കരുണയും മുത്തശ്ശിയും എല്ലാവരും കൂടി ചേർന്ന് സന്തോഷത്തോടെ ഫോട്ടോയൊക്കെ എടുത്ത് ടി വിയിലെ ന്യൂസ് കാണുമ്പോൾ അവർ ഞെട്ടിപ്പോകുന്നുണ്ട്. നമ്മുടെ ഉണ്ണികൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് നമ്മുടെ മീഡിയക്കാർ ഷൂട്ട് ചെയ്ത് ടി വിയിൽ കാണിക്കുന്നുണ്ട്. അനധികൃതമായി വീട്ടിലെ ബാഗിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പണം കണ്ടെടുത്ത് പോലീസ് കണ്ടെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടി വിയിൽ ന്യൂസ് വരുന്നുണ്ട്. കമലേശ്വരത്തെ ഉണ്ണികൃഷ്ണൻ എന്ന ഉണ്ണിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നൊക്കെ പറയുമ്പം നമ്മുടെ കരുണ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. മുത്തശ്ശിയും പ്രതാപനും എല്ലാം ആ ഒരു ഷോക്കിൽ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പ്രതാപൻ പെട്ടെന്ന് ടി വി ഓഫ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്കാണെന്ന് തോന്നുന്നു പോകാൻ ഒരുങ്ങുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ വാമദേവനും മേഘനാഥനും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയി ചേട്ടനും അനിയനും തമ്മിലുള്ള വഴക്കിൻ്റെ പുറത്തുണ്ടായ കേസാണെന്നുള്ള രൂപത്തിൽ നമ്മുടെ കണ്ണനെതിരെ തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട് പോലീസിൻ്റെ മുമ്പിൽ. വാമദേവൻ പോലീസിനോട് പറയുന്നുണ്ട്, അനിയൻ എന്ന് പറഞ്ഞാൽ ചേട്ടന് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അതുകൊണ്ട് അനിയനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടനായിട്ടുണ്ടാക്കിയ കള്ളക്കേസാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറയുന്നു. അത് പോലീസിന് അത്രയ്ക്ക് വിശ്വാസമൊന്നും ആവുന്നില്ല. അങ്ങനെ കാണിക്കുന്നുണ്ട്. ശേഷം മറ്റൊരു പോലീസുകാരൻ എന്തൊക്കെയോ തെളിവും കൊണ്ട് വരുമ്പം ഞെട്ടി നിൽക്കുന്ന വാമദേവനെയും മേഘനാഥനെയും കാണിക്കുന്നുണ്ട്. ഇനി എന്താവോ എന്തോ, ഇവർക്കെതിരെയുള്ള തെളിവും പോലീസിന് കിട്ടിയോന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പം നമ്മുടെ കരുണ ആകെ ഷോക്കായി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇനി പ്രതാപനും വാമദേവനും മേഘനാഥനും എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും തങ്ങൾക്കെതിരെ കേസ് തിരിയരുതെന്നുള്ള രൂപത്തിൽ എങ്ങനെയെങ്കിലും ഉണ്ണിയെ പുറത്തിറക്കാൻ നല്ല ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട് വാമദേവനും മേഘനാഥനും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഉണ്ണി പുറത്തിറങ്ങിയാൽ പോലും കണ്ണനോടുള്ള ആ ഒരു മനോഭാവത്തിൽ ഇനി ഒരു മാറ്റവും വരത്തില്ല. അതിനിരട്ടി കൂടത്തേ ഉള്ളൂ. കാരണം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി സഹായിച്ചില്ലെന്നുള്ള കാര്യം ദുർഗാമ്മയും മഞ്ജുവും വാമദേവനും പ്രതാപനും ഒക്കെ പറഞ്ഞ് ഉണ്ണിയുടെ മനസ്സിൽ കലി കൂടത്തേ ഉള്ളൂ. പഴയ ഉണ്ണിയുടെ ആ ഒരു ദേഷ്യത്തിൽ നിന്ന് പുതിയ ഉണ്ണി ഭയങ്കര ക്രൂരനാകുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും കരുണയുടെ ഭർത്താവായ സ്ഥിതിക്ക് വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.